ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പതിനാല് വാഹനങ്ങൾ ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന പതിനാല് കിടിലം വാഹനങ്ങളാണെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ നമുക്ക് എക്കോസ്പോർട്ട്, വാഗ്നർ, അർബൻ ക്രൂയിസർ, രണ്ട് ലിവകൾ, അതേപോലെ തന്നെ എത്തിയോസ് വരുന്നുണ്ട്, അമേസ്, ഒരു ഇലക്ട്രിക് ഇ വി, then നമുക്ക് ഒരു I twenty, then നമുക്കൊരു ഡീസൽ ഓട്ടോമാറ്റിക് ഒരു സെൽറ്റോസ്, ഒരു ഫോർച്യൂണർ, അതേപോലെ തന്നെ ഒരു ന്യൂ മോഡൽ ക്രെറ്റ, അതേപോലെ തന്നെ നമുക്കൊരു എം ജി ഹെക്ടർ. ഇത്രയും വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ ഇറക്കാം. അപ്പോൾ മഞ്ചേരിയിലാണ് നമ്മൾ വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇനി ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്കിൽ വരെ നമുക്ക് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എസ് യു വി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ എം ജി ഹെക്ടർ. ഇത് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ മോഡൽ കാര്യങ്ങൾ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് ഷാർപ്പ് ഓപ്ഷൻ.
ഇത് ഷാർപ്പ്, ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ, ഫൈവ് സീറ്റർ ഫൈവ് സീറ്റർ.
ഫൈവ് സീറ്റർ ആണോ സെവൻ സീറ്റർ ആണോ വരുന്നത്? ഫൈവ് സീറ്ററിൽ ഏറ്റവും ടോപ്പ് എൻഡ്. ഡീസൽ അല്ലേ വരുന്നത്?
അതെ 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 മാനുവൽ.
ഡീസൽ മാനുവൽ ആണോ? ഡീസൽ മാനുവൽ, പക്ഷെ നല്ല മൈലേജും പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത്രയും പക്ക നമുക്ക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അത് നല്ല സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ്. മൈലേജും പക്കയാണ് വരുന്നത്. പക്ഷെ നല്ല ബോഡി വെയിറ്റ്, ഫീച്ചേഴ്സ് കാര്യങ്ങൾ. കിലോമീറ്റർ എത്രയാണ് ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ അത് ഒന്ന് ഇരുപത് ഓടി.
ഒന്ന് ഇരുപത്. ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമുക്ക് പതിനൊന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസ്. നമുക്ക് ഈ ഒരു മോഡലിൻ്റെ റേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കുക. ഇത്രയും ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഈ ഒരു വാഹനം ഈ റേഞ്ചിൽ നമുക്ക് ഡീസൽ വേരിയൻറ്റ് കിട്ടില്ല. സോ നമുക്ക് ഇത് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് വീണ്ടും ഒരു ക്രെറ്റയാണ്. ഇപ്പോൾ നിലവിലെ ക്രെറ്റയുടെ തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന തേർഡ് ജനറേഷൻ ക്രെറ്റ. അത് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് എസ് എക്സ് ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം kilometre. Ownership single ownership ആണ്.
single ഫാൻസി നമ്പർ കേട്ടോ, ട്രിപ്പിൾ ടു.
ഫാൻസി നമ്പറാണ്. പക്ക് ട്രിപ്പിൾ ടു അല്ലേ? യെസ്. അതേപോലെ തന്നെ നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക നമുക്ക് റിയൽ എക്സിവൻ്റെ അങ്ങനെ ഏറ്റവും ടോപ്പ് എൻഡിൽ വാഹനം. അത് നമുക്ക് ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത് അല്ലേ? യെസ്, നമുക്ക് ഓട്ടോമാറ്റിക്കുമാണ്. യെസ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
നമുക്ക് പതിനൊന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം.
ഫുള്ളം കൊടുക്കട്ടോ, ഫുള്ളം കൊടുക്കാം.
ഏ Full on. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വാഹനം ഇറക്കാം. പതിനൊന്ന് എൺപത്തഞ്ച്, നാൽപ്പതിനായിരം കിലോമീറ്റർ. ഇത് നമുക്കൊരു ഫോർച്യൂണർ. ഇതെങ്ങനെയായിരുന്നു? ടു വീലാണോ അതോ ഫോർ വീലാണോ വരുന്നത്?
Two wheel automatic പതിനഞ്ച്.
Two wheel automatic man രണ്ടായിരത്തി പതിനഞ്ച് model two wheel automatic. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് ഇരുപത്. ഒറിജിനൽ കേരളമാണ് വണ്ടി?
ഒറിജിനൽ കേരള വണ്ടി.
ഹിസ്റ്ററൊക്കെ പക്കയാണ്.
ഓ മതി.
യെസ്, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ
പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, ഒറിജിനൽ കേരള വാഹനം. യെസ്. എത്ര ചോദ്യം നമുക്ക് ഈ വാഹനത്തിന്?
പതിനാലര ഉറുപ്പിക കൊടുക്കാം.
പതിനാലര രൂപ അല്ലേ? യെസ്, നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാം.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്, ഫുൾ ഓണിൽ ചെയ്യാം. അതും original Kerala two wheel automatic. Ownership എങ്ങനെയായിരുന്നു?
Second owner.
Second owner വാഹനം അല്ലേ? ഇത് നമുക്കൊരു കിയ സെൽറ്റോസ്, നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ മുപ്പത്തൊൻപതിനായിരം.
മുപ്പത്തി ഒൻപതിനായിരം kilometre. Ownership?
Single ownership.
Single ownership. Yes. ഇത്രയൊക്കെ പക്കയല്ല വണ്ടി?
ഓ.
പക്ക. യെസ്. അപ്പോൾ നമുക്ക് ഡീസലാണ്, അത് ഓട്ടോമാറ്റിക്കിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഞങ്ങൾക്ക് പതിന പന്ത്രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
പന്ത്രണ്ട് അറുപത്തിയഞ്ച് അല്ലേ?
ഫുള്ളും കൊടുക്കട്ടോ.
ഫുൾ ഓൺ അല്ലേ? ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. ട്രാക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഓക്കെ, ഇത് നമുക്ക് അടുത്തത് ഹാച്ച് ബാക്കിലായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ എലൈറ്റ് I twenty, അതിൻ്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. ഫുള്ള് ബ്ലൂയിഷിൽ വരുന്ന ഒരു വണ്ടി. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
പന്ത്രണ്ടായിരത്തി പത്തൊൻപത്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തഞ്ച്.
അറുപത്തയ്യായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Yes. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
Sport.
Sport. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡലാണ് വരുന്നത്. അപ്പം നമുക്ക് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
Diesel diesel.
Diesel അല്ലേ? മൈലേജ് ഒരു പതിനെട്ട് എന്താ ഇരുപത് എന്തായാലും പ്രതീക്ഷിക്കാം.
ഓ,
യെസ്. എത്ര ചോദ്യം എന്ന് പറഞ്ഞത്?
ഏഴ് അറുപതിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം. ഫുൾ ഓൺ ചെയ്യാം.
ഒരു അൻപതിനായിരം രൂപ കൊണ്ട് വണ്ടി ഇറക്കാം കേട്ടോ.
അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
പുതിയ ന്യൂ ഇൻഷുറാ.
പുതിയ ഇൻഷുർ കാര്യങ്ങളല്ലാണ്ട് ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓണും ചെയ്യാം അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
ഇത് നമുക്കൊരു electric E V Tata Nexon ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് അല്ലേ? പ്രശ്നം ഏകദേശം പത്ത് പതിനാറ് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ് അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
ഏതായിരുന്നു മോഡൽ പറഞ്ഞാൽ? രണ്ടായിരത്തി ഇരു ഇരുപത്.
ഇരുപത്.
ഇത് കിലോമീറ്റർ എത്രയാണ് ഓടിക്കുന്നത്?
ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ആണ്, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പതിനൊന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഫുള്ളും കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച്, അതും ഫുൾ ഓൺ അല്ലേ? ഇത് മാക്സ് ആണോ അതോ പ്രൈം ആണോ വരുന്നത്?
പ്രൈം പ്രൈം.
പ്രൈം ആണ് അല്ലേ? പക്ഷേ നമുക്കൊരു ഇരുന്നൂറ്റമ്പതൊക്കെ ഒറ്റ ചാർജിൽ നമുക്ക് പറയുന്ന കമ്പനി അതിൽ മുകളിൽ ഓഫർ ചെയ്യുന്നുണ്ട്. ഏകദേശം ഇരു ഇരുന്നൂറ് സംതിങ് നമുക്ക് കൺഫേം ആയിട്ട് കിട്ടുന്ന ഒരു വാഹനമാണ്. ഫുൾ ഓൺ ചെയ്യാൻ പതിനൊന്നേ മുക്കാൽ അല്ലേ? ഇത് നമുക്ക് ഹോണ്ട അമേസ്, അതിൻ്റെ ഫസ്റ്റ് ജെൻ ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് അല്ലേ?
Second R C.
ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
Diesel diesel.
Diesel. So നമുക്ക് ഈ ലോങ് ഡ്രൈവിനൊക്കെ അടിപൊളി വാഹനം.
ഒരു ഇരുപതൊക്കെ മസ്റ്റ് ആയിട്ടും കിട്ടും.
യെസ്, ഇരുപത് ഇരുപത്തിരണ്ട് തന്നെ നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു എഡിഷനാണ്. സോ നമുക്ക് കൂടുതൽ ടാക്സിയിലൊക്കെ കണ്ടിരുന്നൊരു വാഹനമാണ്. ഡെയിലി വേജിനൊക്കെ ഡെയിലി യൂസിന് നമുക്ക് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. എത്ര ചോദ്യം?
ഇത് നമുക്ക് ഫൈനലിൽ നാലേകാലിന് കൊടുക്കും.
നാലേ കാല് അല്ലേ?
ബെസ്റ്റ് പ്രൈസ് കൊടുക്കണ്ടോ?
ബെസ്റ്റ് പ്രൈസ്. ഫുൾ ഓൺ ചെയ്തൂടെ?
ഓ, ഫുള്ളും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം. അത് നമുക്ക് നാലേ കാല്. മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ?
അതെ.
Then വീണ്ടും നമുക്കൊരു ടൊയോട്ട എത്തിയോസ് സെഡാൻ തന്നെയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അൻപത്തി സംതിങ്.
അൻപത്. അപ്പോൾ ലോ കിലോമീറ്റർ ആണ് വണ്ടി അല്ലേ? ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ആണ്.
അതെ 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 അതെ
നമുക്ക് എത്രയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
നാല് ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസ് കൊടുക്കട്ടോ.
കേരള വണ്ടിയാണത്?
അതെ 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 ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി ഒരു ബെസ്റ്റ് പ്രൈസിന്. ഡെഫിനറ്റ്ലി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, ഫാമിലി യൂസ്ഡ് വണ്ടിയാണ്.
മെയിൻ്റനൻസ് കുറവാണ്, ഫാമിലി യൂസ് വണ്ടിയാണ്.
സോ നമുക്ക് ചെറിയൊരു കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഞാൻ ഫുള്ളും കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഫുൾ ബ്ലാക്കിലൊരു ടൊയോട്ട എത്തിയോസ് ലീവ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്. കേരള വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ. കിലോമീറ്റർ?
എഴുപത്തയ്യായിരം കിലോമീറ്റർ.
യെസ്. ഫുൾ ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണോ?
ഓ, പക്ക വണ്ടി.
യെസ്. ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നും?
നാല് അലോയി കാര്യങ്ങൾ എക്സ്ട്രാ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ അതെ ഏറ്റവും ഫുൾ ലോഡുണ്ടോ, V X I.
V V X ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ
യെസ്. ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടി.
യെസ്. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്, ഫുൾ ഓണ്. ഇത് നമുക്ക് എത്തിയോസ് തന്നെയാണ്. അതും ഡുവൽ ടോൺ ആണ് വരുന്നത്, റെഡ് ആൻഡ് ബ്ലാക്കിൽ. ഇതിന് ഒറിജിനൽ കേരളയാണ് വണ്ടി?
ആ, ഒറിജിനൽ കേരള.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊൻപത് അല്ലേ? ഏത്?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
ഓ, ലോ കിലോമീറ്റർ ആണ്.
അതെ.
ഇതിലൊക്കെ നല്ല കിടുവാണ് വരുന്നത്. ഫുള്ള് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഓ,
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്രയായിരുന്നു ചോദ്യം?
അഞ്ചര റുപ്യ കൊടുക്കാം.
അഞ്ചര രൂപയ്ക്ക് ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് എത്തിയോസ് ഉണ്ടാവും. ഇത് ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോളാണ്.
പെട്രോളാണ് അല്ലേ? ഏകദേശം
മെയിൻ്റനൻസ് വളരെ കുറവ്, ഏകദേശം ഒരു പതിനേഴ് പതിനാറ് കിലോമീറ്റർ മൈലേജ്.
മൈലേജ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
അത് നമുക്ക് ഫുള്ളും കൊടുക്കാം.
ഇതും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. ഇതാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ. ഇത് ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ മാനുവലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പെട്രോൾ മാനുവൽ അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് പതിനായിരം.
മുപ്പതിനായിരം കിലോമീറ്റർ. ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിലൊക്കെ നല്ല കിടുവാണ്. നമുക്ക് ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ അതെ
ഒറിജിനൽ കേരള. നമുക്ക് പെട്രോൾ മാനുവലിൽ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ? എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഏഴര ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കും കേട്ടോ. നമുക്ക് ഫുള്ളാൻ കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ ഫൈനൽ. ഇതും ഫുൾ ഓണിൽ.
പത്ത് ലക്ഷം റുപ്യ I D ഉണ്ട്.
അപ്പോൾ വേണമെങ്കിൽ നല്ല ട്രാക്കിനൊക്കെ
നല്ല ട്രാക്കുള്ള പക്ക പെർഫെക്റ്റ് ഉള്ള ഡാറ്റ ക്ലിയർ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കൊടുക്കാം.
കസ്റ്റമർ മൂന്ന് ലക്ഷം വരെ മൂന്ന് ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയില്ല.
അതെ അതെ
ഇത് നമുക്ക് ന്യൂ മോഡൽ വാഗ്നർ. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത് L X I.
L X I അല്ലേ? ഇത് വൺ ലിറ്റർ ആണോ വൺ പോയിന്റ് ടു ആണോ വരുന്നത്?
One point two ആവും.
വരുന്നില്ല. സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിന് കാര്യങ്ങൾ. അത് നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. A C, power steering, two door power window കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം കിലോമീറ്റർ. ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് ഇതിന്?
നാല് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
നാല് പത്ത്. പക്ഷേ ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഫുള്ളാൻ കൊടുക്കാം.
ഇതും ഫുൾ ലോണിലാണ് ചെയ്യാൻ പറ്റുന്നത്. അത് നമുക്കൊരു കിടിലം വാഹനമാണ്. ഫുൾ ബ്ലാക്കിൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ഒരു അടിപൊളി വാഹനമാണ്. പക്ഷെ ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്കിൽ ഫോർഡ് എക്കോ സ്പോർട്ട്. ഏതായിരുന്നു? ടൈറ്റാനിയാണോ വരുന്നത്?
അതാ ടൈറ്റാനിയം.
യെസ്. ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഒന്ന് നാൽപ്പത്.
യെസ്. ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്.
ഓ, പക്ക കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
യെസ്. നമുക്ക് സ്റ്റെപ്പിനെ അടക്കം പക്ക നല്ല കട്ട ഒക്കെ വരുന്ന അടി- അടിപൊളി ടയറാണ്. യെസ്. ഹിസ്റ്ററൊക്കെ ഫുൾ അവൈലബിൾ ആണ്.
ഓ, മൂന്നാമത്തെ ഓണറാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? യെസ്.
കറക്റ്റ് കമ്പനി സർവീസ് കേട്ടോ.
എ ടു സെഡ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ, ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദിക്കുന്നത് ഇതിന്?
നമുക്ക് അഞ്ച് അൻപതിന് കൊടുക്കാം.
അഞ്ച് അൻപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏഴ് ലക്ഷം റുപ്യ I D ഉണ്ട്. ഫുൾ രണ്ട് ലക്ഷം റുപ്യ അങ്ങോട്ട് കൊടുക്കാം.
യെസ്. ക്യാഷ് ബാക്കിലും ഉണ്ടാകാൻ പറ്റും.
ക്യാഷ് ബാക്ക് ഉണ്ട്.
രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിലും ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിന്ന് മഞ്ചേരിയിലായിരുന്നു. അത്യാവശ്യം നല്ല പാർട്ടി കാറുകളാണ്. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ട്. രണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഉണ്ടാകാൻ പറ്റുന്ന അടിപൊളി വാഹനങ്ങളാണ് ഇന്ന് പരിചയപ്പെട്ട്. മെയിൻലി നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ എസ് യു വികളും ഉണ്ട്. അത് നമുക്ക് ഫുൾ ഓൺലൈൻ ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ, അതായത് ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ വാഹനങ്ങളൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന തീർച്ചയായിട്ടും ഈ ഒരു ഓഫ് ടൈം യൂസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. അസ്മി റിയാസ് സൈനിങ് ഓഫ്.